എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ. ഒരുപാട് പേര് പറയാറുണ്ട് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നൊക്കെ. പക്ഷേ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഇനി ഓരോ ആഴ്ചയിലൊരിക്കലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം നമ്മൾ രാവിലെ അരിയൊക്കെ അടപ്പയിട്ടിട്ടുണ്ട്. അടപ്പയിലിട്ടെന്ന് പറഞ്ഞതിന് ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എളുപ്പമെന്ന് പറയുന്നതാണ് കേട്ടോ, ഷോർട്ട് വീഡിയോ അല്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ അടപ്പയിലിടുന്നെന്നാണ് പറയുന്നത് കേട്ടോ. അരിക്കലത്തിലാണ് നമ്മൾ അരി ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അച്ഛനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അച്ഛനാണെങ്കിൽ നല്ല ഉറക്കമാണ്. രാവിലെ നടക്കാൻ ഇറ ഇറങ്ങണം. അപ്പോൾ ആളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മടി പിടിച്ച് കിടക്കുവാണ്. നമ്മ എന്നോട് പറഞ്ഞ് കുറച്ച് നേരം കൂടി കഴിയട്ടെ, ഭയങ്കര തണുപ്പാണെന്നാണ്. പിന്നെ ഞാൻ അകത്ത് വന്നപ്പോൾ ഉണ്ട് നമ്മുടെ അമ്മൂമ്മക്കുട്ടിയും അതേപോലെ തന്നെ ഉറക്കമാണ്. അമ്മൂമ്മ എന്തായാലും ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടന്നു കേട്ടോ. രാവിലെ മുടി കെട്ടൽ, അതുപോലെ തന്നെ ഫേസ് പാക്ക് ഇടൽ. പിന്നുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രഷിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ഹെയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ ഹോസ്പിറ്റലൊക്കെ ആയതിന് ശേഷം അതുപോലെ നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസാണല്ലോ ഇടുന്നത്. അപ്പോൾ അതിൽ ഷോർട്ട് വീഡിയോയിലെല്ലാം ഡീറ്റെയിൽസായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതായിട്ട് നമ്മൾ പറയാത്തത് കേട്ടോ. ഇനിയിപ്പം ഞാൻ എല്ലാ വീഡിയോ നമ്മൾ നല്ല എല്ലാ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഹെയർ കെയറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ രാവിലെ മുടി കെട്ട് സ്ട്രൈറ്റൻ ഹെയർ ചെയ്ത് ട്രീറ്റ്മെൻറ്റഡ് ആയിട്ടുള്ള ഹെയറിനുള്ള മറ്റേ ആഫ്റ്റർ കെയർ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ക്രീമുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നത്, പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്, സ്പാ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫേസ് പാക്കിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ് പാക്കിൻ്റെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി അല്ല ഫേസ് പാക്ക് ഇടുന്നത് കേട്ടോ. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഫേസ് പാക്ക് ഇടുന്നത്. അപ്പം നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഡെയിലി വീഡിയോ നമ്മൾ ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് തോന്നുകയാണ്. ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി ഇരിക്കുമ്പോഴൊക്കെയാണ് വീഡിയോ എടുക്കാറ് കേട്ടോ. അതാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രകൃതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് വാങ്ങിച്ച മുൾട്ടാണി മിട്ടിയൊക്കെ ഉള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു പായ്ക്കാണ്. അപ്പം ഞാൻ കൂടുതലും മുൾട്ടാണി മിട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പായ്ക്ക് ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ചെറിയൊരു പാ മറ്റേ ബോട്ടിലോട് മാറ്റിയിട്ടാണ് എല്ലാം കൂടി ഇടുവാണെങ്കിൽ ചിലപ്പം താഴെ വല്ലതും വീണിട്ട് അത് ഇതായി പോവാതിരിക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവരുടെ വാട്സപ്പ് നമ്പരൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തലേന്നത്തെ നമ്മൾ മീൻകറിയൊക്കെ നമ്മളൊന്ന് ചൂടാക്കാൻ വെച്ചു. പിന്നെ അച്ഛനപ്പുറത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളെ നടത്താനൊക്കെ ഞാനിങ്ങനെ ഇറക്കി കൊണ്ടുവരുവാണ്. ആളാണെങ്കിൽ മടിച്ചാണ് ഇറങ്ങുന്നത്. എന്നിട്ട് ഇപ്പം തന്നെ ഏഴ് എട്ട് മണി എങ്ങാണ്ടായെന്ന് തോന്നുന്നു കേട്ടോ ആ സമയത്താണ്. പിന്നെ താഴത്തെ ഒരാൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ഓരോന്നോരോന്നായിട്ട് ഇങ്ങ് പോരും. ഇവിടെ കളിയും ചിരിയൊക്കെയാണ്. ഭയങ്കര പരാതി പറച്ചിലാണ് ഈ കാണുന്നത് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ പിന്നെ കുറച്ച് നേരം വിശ്രമിക്കുവാണേ. ഇത് ഏത് സമയവും വിശ്രമം മാത്രമേ ഉള്ളൂ ആൾക്ക്. പിന്നീട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇനിയും നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അല്ലേ ഉള്ളൂ, അപ്പം ഇടയ്ക്കൊക്കെ വീഡിയോ എടുത്തു തരാൻ എനിക്ക് അമ്മയുടെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. ആ ഇതിൻ്റെ അകത്ത് കാണുന്ന ചെറിയ കൈ അമ്മയുടെയാണ് കേട്ടോ, ആ ക്യാമറ പിടിച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവനെ നമ്മളെപ്പോഴും കൂട്ടിലൊന്നും അല്ല ഇടുന്നത് കേട്ടോ, ഇടയ്ക്കൊക്കെ നമ്മൾ മാറ്റിയും എടുക്കാറുണ്ട്. അപ്പോൾ അവന് രാവിലത്തെ ഒരു സ്നേഹം വേണം, അതാണ് ഞാനിപ്പം അവനെ മടിയിലിരുത്തിയേക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ സാബു ചേട്ടൻ, ഇവിടെ നമ്മൾ എപ്പോഴും മീൻ കൊണ്ടുവരുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും മീൻ കൊണ്ടുവരുമ്പോൾ പറയും എൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം, പ്രൊമോഷനൊക്കെ ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ നാളെ ഞാനിന്ന് ക്യാമറയിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വരും ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഞങ്ങളിവിടെ താമസിക്കാൻ തൊട്ട് തുടങ്ങിയപ്പോൾ തൊട്ടേ ചേട്ടൻ്റെ അച്ഛൻ തൊട്ടേ ഇവിടെ മീൻകാരാണ് കേട്ടോ. അപ്പം അന്ന് തൊട്ടേ നമ്മൾ ഈ ചേട്ടൻ്റെ അടുത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മുടെ അമ്മുമ്മ കഞ്ഞി കുടിക്കുവാണേ. പിന്നെ അത് കഴിഞ്ഞ് താഴത്തെ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മീൻ മേടിച്ചതെല്ലാം വെട്ടാനിരിക്കുമ്പോൾ ഇതിന് ചുറ്റും ആൾക്കാരിവിടെ ക്യൂ ആണ്. ഇനി ഇത് വെട്ടി കഴിയണം എല്ലാവരും ഇവിടെ നിന്ന് എണീക്കാൻ. പിന്നെ ഞാനത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നാൽ വേറൊന്നുമല്ല, നമുക്ക് മീനിൻ്റെ അകത്തിടാൻ മീൻ പുളി മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ താഴെ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ വിളക്ക് ഈ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് നാളത്തേക്ക് വിളക്ക് കത്തിക്കണം. അപ്പം അതിന് എന്താണ് നമ്മുടെ വിളക്കില്ലേ, അത് ഈ ഇഷ്ടികയും അതേപോലെ തന്നെ നാരങ്ങ നീരും കൂടി ഇട്ടിട്ട് അത് വെളുപ്പിച്ചെടുക്കുകയാണ്. അതിൻ്റെ മറ്റേ എന്താണ് ക്ലാവ് പിടിച്ചിരിക്കുകയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം ഇങ്ങനത്തെ കുറേ റെമഡിയൊക്കെ പുള്ളിക്കാരി ചെയ്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം നാളത്തെ ഡ്രസ്സിൻ്റെ കാര്യമേ, പിന്നെ അതേപോലെ തന്നെ അപ്പം നാളെ ഞാൻ വരുന്നുണ്ടോയെന്നൊക്കെയാണ് ചേച്ചി ചോദിക്കുന്നത്. അപ്പോൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുളിയും വാങ്ങിച്ച് പിന്നെ വീട്ടിൽ ചെന്ന് നമ്മൾ മീൻ ഇന്ന് പച്ച അരയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ അരയ്ക്കുവാണേ. അപ്പം അത് കാരണം നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി നമ്മൾ ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമുക്കിന്ന് വേറെ കറികളൊന്നുമില്ല, കാരണം അമ്മ ഇന്ന് കഴിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ അമ്മൂമ്മയ്ക്ക് മാത്രമുള്ള മീൻ കറി, പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്കും പട്ടിക്കുട്ടന്മാർക്കും ഉള്ളതാണ് കേട്ടോ. ഇത് തലേന്നത്തെ മീൻ കറി ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അച്ഛന് ഞാൻ ഉച്ചയ്ക്ക് ഫുഡും കൂടി കൊടുത്തു കേട്ടോ. ഫുഡ് ആൾ എണീക്കാൻ ഭയങ്കര മടിയാണ്, എന്നാലും നമ്മളങ്ങ് കൊടുക്കുന്നേ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അമ്മ ചോറുണ്ണാനിരുന്നു. അമ്മ ചോറുണ്ണായിരുന്നു കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എൻ്റെ നാളായിരുന്നു, ജന്മ നക്ഷ നക്ഷത്രമായിരുന്നു. അപ്പോൾ അതിൻ്റെ കേക്ക് അമ്മയാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ വൈകുന്നേരമായപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ കൊടിയേ കൊടിയേറ്റമല്ല ഉത്സവമാണ് കേട്ടോ. ഞാൻ കൊടിയേറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊടിയേറിയെന്നു അമ്മ അമ്പലത്തിൽ പോയെന്നൊക്കെ. അങ്ങനെ അമ്പലത്തിലും പോയി. പക്ഷേ ഞാൻ അകത്ത് കയറി ഈ വീഡിയോ എടുത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. കാരണം എനിക്ക് അകത്ത് കയറി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അവനാ അവനാണ് അതെല്ലാം എടുത്തു തന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം ആനകളെയൊക്കെ കണ്ട്, എനിക്കിങ്ങനെ ഉത്സവത്തിന് പോകുന്ന ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉത്സവത്തിന് തുടക്കമായിട്ടുണ്ട്. കഴിഞ്ഞ ഉത്സവത്തിന് പോയതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പെട്ടെന്ന് പടക്കം പൊട്ടുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഓടിക്കളഞ്ഞതാണ്. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അമ്മൂമ്മ ഉറങ്ങി കേട്ടോ. പിന്നെ ഞാൻ അമ്മയെടുത്ത് നോക്കിയപ്പോൾ അമ്മ പത്ത് മണിയാവാതെ അവിടെ നിന്ന് എണീക്കത്തില്ലെന്നറിയാലോ. അങ്ങനെ അമ്മ വിളക്ക് ഒക്കെ കത്തിച്ച് വെച്ചിട്ട് സീരിയൽ കാണലാണ് കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.